നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ ഒരു ട്രെയിൻ അപകടമുണ്ടായി. അപകടം ഉണ്ടായെച്ചാൽ ട്രെയിൻ തട്ടുകയോ മറിയുകയല്ല ചെയ്തത്. ട്രെയിനിൻ്റെ മുന്നിൽ രണ്ടാൾ ആത്മഹത്യ ചെയ്തു. ഒരു 17 വയസ്സായ ഒരു പെൺകുട്ടിയും 38 വയസ്സുകാരനായ ഒരു ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരുത്തനുമുണ്ട്. അപ്പോൾ എന്താണെന്നറിയോ, പ്രേമപ്രശ്നമാണ്. പ്രേമം രണ്ടും കൂടി ഭയങ്കര പ്രേമമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുടുംബത്തെ അറിഞ്ഞപ്പം പെണ്ണിനെ വിലക്കി, പെണ്ണിനും ഇവനും മനസ്സ് പിന്നെ വിഷമമായി. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചാൽ ഇവന് ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ രണ്ട് കുട്ടികളുടെ അച്ഛനാണ്. അവന് ഭാര്യയും രണ്ട് കുട്ടികളുള്ള അച്ഛനാണ് ഇവൻ. അപ്പോൾ ഇവനാണ് ഈ പണി ചെയ്യുന്നത്. എന്നാൽ ഈ നാടിൻ്റെ പോക്കെങ്ങോട്ടാ? ഇവനെ അവിടെ സ്വന്തമാക്കണം. അപ്പോൾ 17 വയസ്സായ പെൺകുട്ടിയാണ്. പെൺകുട്ടി സ്കൂളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥിനിയാണ്, അല്ല സാധാരണക്കാരിയല്ല, സ്കൂൾ വിദ്യാർത്ഥിനിയാണ്, വെറുതെ വീട്ടിലിരിക്കുന്നൊന്നുമല്ല. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരെ എതിർത്തപ്പോൾ രണ്ടാളും കൂടി രാവിലെ പോകുന്ന അവിടുന്ന് ബൈക്കെടുത്ത് പോകുന്നു. ബൈക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഏതോ ഒരു മൂലയ്ക്ക് കൊണ്ട് സൈഡാക്കി വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്തുനിന്ന് എന്നിട്ട് രണ്ടാളും, അപ്പോൾ ആ സമയത്ത് ഒരു ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ആ ട്രെയിനിലുള്ള അവിടെ ട്രെയിനിൻ്റെ ഇവർ ചാടുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് പിന്നെ അവിടുത്തെ ജീവനക്കാരൻ, റെയിൽവേയിലെ ജീവനക്കാരെ വിളിച്ചു പറഞ്ഞു ചാടരുത് ചാടരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇവരത് കേട്ടില്ല. ഇവർ കൽപ്പിച്ചു കൂട്ടി മരിക്കാൻ തന്നെ ചാടിയതാണ്. ആർക്ക് പോയി, അവർക്ക് പോയി. ഇതിനിപ്പം ആരും വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ പ്രേമനൈരാശ്യവും പ്രേമപ്രശ്നവുമാണ്. കാരണം ഈ പ്രേമത്തിന് കണ്ണും മൂക്കില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. എന്തായാലും വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇതിനിപ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് വിഷമമുണ്ടാകും. അത് ആ പെണ്ണും ചെറുക്കനും അങ്ങനെ ചെയ്തല്ലോ. ഈ പ്രേമത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇത് ഈ കുടുംബത്തിൽ അച്ഛനും അമ്മയും പറയാതെ അനുസരിക്കാതെ നിൽക്കുന്ന എല്ലാവർക്കുള്ള ഒരു പാഠത്തിനുള്ള, പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും ഒരു പാഠമാണിത്. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കണം. അവനാണേലും രണ്ട് കുട്ടികളുള്ളൊരു മനുഷ്യനാണ് ഈ ശ്രീജിത്ത് എന്ന് പറയുന്നത്. ഇവന് 38 വയസ്സുണ്ട്, ഈ പെണ്ണിന് 17 വയസ്സുള്ളൂ. ഇവൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്, പെണ്ണിൻ്റെ പേര് ഇട്ടിട്ടില്ല എന്നല്ല, പെണ്ണിൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് പറയാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ആലോചിക്കണം. ഇത് യാതൊരു വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ അനുഭവം ഉണ്ടാകേണ്ടതാണ്. ഇതിപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നിയമ സംവിധാനങ്ങളൊക്കെ അങ്ങനെ, ഇപ്പം സർക്കാർ നിയമം കൊണ്ടുവന്ന് നിൽക്കുന്നത് അങ്ങനെയാണ്. ആർക്കും ഇഷ്ടമുള്ള സമയത്ത് എവിടെയും പോവാം, എവിടെ ഇരുന്ന് സല്ലാപിക്കുക, ഹണിമൂൺ പിന്നെ ആഘോഷിക്കുക, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം ഒരു പോലീസുകാരനാണെങ്കിലും ഒരു പെണ്ണും ചെറുക്കനും കൂടി എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അനാവശ്യമായിട്ട് ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാലും അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് SIയോ അല്ലെങ്കിൽ മറ്റുള്ള പോലീസുകാരെ ചോദ്യം ചെയ്ത് അവരുടെ ഡ്യൂട്ടിനെ ബാധിക്കുക അത്. അപ്പം അങ്ങനത്തെ കാലമാണ് ഇന്ന്. അപ്പോൾ അങ്ങനത്തെ കാലത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകും. അതിനെ അത്ഭുതപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ ആദ്യം തന്നെ നോക്കേണ്ട കാര്യമാണ്. ഓരോ കുട്ടികളെ അവരുടെ അച്ഛനമ്മമാർ പഠിപ്പിച്ച് വലുതാക്കിയിട്ട് എങ്ങനെയും 10 ജോലിയും വാങ്ങിക്കൊടുത്ത് എവിടെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ 17 വയസ്സായ പെണ്ണിങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം ചാടിപ്പോയിട്ടെന്താ കാര്യം?
ചാടിപ്പോകുമ്പോൾ അതിൻ്റെ ബാക്കി ഭവിഷ്യത്ത് അനുഭവിക്കുക. പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും ആരും ചാടാനും പറഞ്ഞിട്ടില്ല. ആ റെയിൽവേ പൈലറ്റ്, ലോക്കോ പൈലറ്റ് എന്നിട്ട് കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി വേറെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി സൈഡാക്കി വണ്ടി 20 മിനിറ്റോളം അവിടെ പിടിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇടിച്ച ഉടനെ ഇവരെ രണ്ടാളെയും ആകെ തവിട് വിടുകയായി പോയി. കാരണം രണ്ടാളെയും തിരിച്ചറിയാത്ത മരിക്കുക, ട്രെയിൻ വന്ന് തട്ടിയല്ലേ, അതോടെ സ്പീഡിൽ വന്ന് തട്ടുമ്പോൾ ഇവരെ രണ്ടാളെയും കിട്ടിയിട്ടില്ല. രണ്ടാളെയും ഡെഡ് ബോഡി കിടക്കുന്നത് ആരാന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല. പിന്നാണ് അത് മനസ്സിലായത് ശ്രീജിത്താണെന്നും ഈ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാവും സമൂഹത്തിൽ. ഈ പറയാതെ അനുസരിക്കാതെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനിപ്പോൾ ആരും ഇതിൽ വെപ്രാളപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്തപിക്കുന്നവരുണ്ടാവും, വിഷമിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതൊക്കെ എല്ലാ മക്കളും എല്ലാ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലുള്ള അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ശരി എന്നാൽ ഓക്കെ.